ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കണം. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് റാസൽ ഖൈമ എയർപോർട്ടിലേക്ക് എത്തി വരെയുള്ള വിശേഷങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ശേഷമുള്ള വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ താത്ത കഴിഞ്ഞ വീഡിയോയിലെ കമന്റിൽ ഒരുപാട് പേര് ചോദിച്ചു ആരാണ് സാക്കു, സാക്കുവിന്റെ അടുത്ത് എത്തി എന്ന് പറഞ്ഞപ്പോ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാക്കു എന്ന് പറഞ്ഞത് എന്റെ താത്ത, എനിക്ക് ആകെ ഒരു താത്തയെ ഒരു അനിയനാണുള്ളത്. അപ്പൊ എന്റെ താത്തയാണ് സാക്കൂട്ട. അപ്പൊ അവളും ഫാമിലിയാണ് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിൽ വന്നിരുന്നത്. പിന്നെ ഇതിന്റെ മൂത്ത nathoon കേട്ടാ. അപ്പൊ മൂത്ത നാത്തൂനും ഫാമിലി ഇവിടെ റാസൽ ഖൈമയിൽ സെറ്റിൽഡാണ്. അപ്പൊ അവളുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ നേരെ എയർപോർട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് അവളുടെ മൂത്ത മോനാണ് കേട്ടാ. പിന്നെ അവൾക്ക് രണ്ട് മക്കളും കൂടി ഉണ്ട്. അവൾക്ക് 3 പേരാണ്. അപ്പൊ ആ മക്കൾ അവരെ കണ്ട സന്തോഷത്തിലാണ് കേട്ടാ. കാരണം ഇവരൊക്കെ ഏകദേശം ഒരേ പ്രായക്കാരായതുകൊണ്ട് ഇവരിപ്പോ ചെറിയ നാത്തൂന്റെ കല്യാണത്തിന് നാട്ടിലേക്ക് വന്നപ്പോ മക്കളായിട്ട് കൂടുതൽ അടുത്തതുകൊണ്ട് തന്നെ അവർക്കിപ്പോ പിരിഞ്ഞിരുന്നപ്പോ ഭയങ്കര മിസ്സിംഗ് ആയിരുന്നു കേട്ടോ. അപ്പൊ അവരെ ഒരുമിച്ച് കണ്ട സന്തോഷത്തിലാണ്.
ഞാൻ വിളിക്കാതെ
എല്ലടോ നിങ്ങളെന്തിങ്ങനെ നിക്കണ വന്നിട്ട് ആകെ? അപ്പൊ കുറച്ചു ആരാ ആയിരിക്കണത്?
ഞാൻ നിങ്ങളെ വിളിച്ചൊക്കെ തോന്നി. മിസ്റ്റർ ഗർഭിണി. പിന്നെ ലൊക്കേഷൻ
ഞങ്ങളെ നാട്ടിൽ നിന്ന് കേട്ടി അയച്ചത് എന്താ കോലയിക്കണ നോക്ക്.
അവിടെ എന്തോ പറ്റിയതാണ്. അപ്പൊ അധികം വിളിച്ചിട്ടില്ല.
അപ്പൊ ഇപ്പൊ ഏകദേശം അറിയാത്തവർക്കൊക്കെ ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പൊ എന്റെ താത്തയാണ് എന്നെ എയർപോർട്ടിലേക്ക് വിളിക്കാൻ വന്നത്. ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് മൂത്ത നാത്തൂന്റെ വീട്ടിൽ കിട്ടാ. അതായത് കിച്ചുവിന്റെ ചെറിയ മൂത്ത അനിയത്തിയുടെ വീട്ടിലേക്ക്. കിച്ചുവിന് രണ്ട് അനിയത്തിമാരാണ്. അപ്പൊ രണ്ട് അനിയത്തിമാരെ ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ. അപ്പോ ഒരാൾക്ക് 3 മക്കളുണ്ട്. രണ്ടാമത്തെ ആളിപ്പോ മാഷാ അല്ലാ പ്രഗ്നന്റ് ആണ്. കല്യാണം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല. ഞാൻ കല്യാണത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ വ്ളോഗായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ ആളിപ്പോ പ്രഗ്നന്റ് ആണ്. അപ്പൊ അത് ആ വിശേഷങ്ങളും കൂടി അറിഞ്ഞിട്ട് ഞങ്ങളിതാ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഫസ്റ്റ് കാണലും കൂടിയാണ് കേട്ടോ. അപ്പൊ
അതങ്ങനെ തന്നെ, ഇവരൊക്കെ താമസിക്കണൊക്കെ അങ്ങനെ തന്നെ. കൽബല് ഇവരെ ഫ്രണ്ട്സ്.
ഇപ്പൊ ഒരു പ്ലേ സ്കൂൾ അടുത്തുള്ള കുട്ടികളുണ്ട് അല്ലേ? എന്തൊക്കെ എത്ര ഉണ്ട്? 3 4 6 8. എട്ടെണ്ണല്ലേ? എട്ടെണ്ണ പത്തെണ്ണ? പത്തെണ്ണം ഉണ്ടല്ലേ? 2 4 6 8 10. പത്തെണ്ണല്ലേ? മക്കൾക്കെല്ലാവർക്കും കൂടി ഉണ്ട് കണ്ടപ്പോഴേ ഒരു പെരുന്നാൾ നടത്തിയ സന്തോഷം ഉണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര കളിയിലാണ്. പ്രത്യേകിച്ച് ഇവളുടെ വീട്ടിൽ ഇപ്പൊ അകത്തന്നെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നല്ല സന്തോഷമായിട്ടുണ്ട്. അപ്പൊ തള്ളി മറിച്ച് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടുന്ന അള്ളാഹു അലം. ഇനിയിപ്പോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് വീട് തല തിരിച്ച് വെക്കേണ്ടി വരുന്നാണ് തോന്നുന്നത്. അമ്മാതിരി കളികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണ കേട്ടാ. അതിനെ ഒരു മുഴുവടി എന്താ ആടണേ? മാമിയുടെ ടുട്ടാപ്പിയാണേ, ടുട്ടാപ്പിയേ.
പിന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുന്നതിന് മുന്നേ തന്നെ നാത്തൂന്റെ രണ്ടാമത്തെ സാധനം ഇതായിരിക്കണ പാത്തൂസ്. മാമി എന്റെ ഷപ്പേശ കൊണ്ടുവന്ന് പറഞ്ഞാൽ എപ്പോഴും അതന്നെ വിളിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ചോദിക്കാനുള്ള കേട്ടാ. അപ്പൊ ഞങ്ങൾ അവൾക്ക് കൊടുക്കുന്ന സർപ്രൈസ് ഇതാ ആറ്റും ബബിലും കൂടി അവൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പെട്ടി തീക്കാൻ തൂക്കിയാണ് തുറന്നത്. പെട്ടിയുടെ ഫ്രണ്ട് അവിടെ ബാക്ക് ഇവിടെയായിട്ടാ തുറന്നിക്കണത്. അപ്പുറമാണ് എനിക്ക് സർപ്രൈസ്. എന്നാ ഷപ്പേഷ്
പൊളിച്ചോക്ക്.
പച്ചോ ഷപ്പേഷ് ഷാപ്പേഷ് എന്താ എന്നിട്ട് ആ അത് അല്ലാണ്ട് കൊണ്ടുപോകല്ലേ ഉണ്ട്.
ഒന്നും കൂടി ഉണ്ട്.
ആ അത് ഷായിടെ ഷായിടെ എന്നാ ഷായിക്കാക്ക് കൊണ്ടുകൊടുക്ക്. വിളിച്ചങ്ങോട്ട് വിളിച്ചാ മതി. അങ്ങോട്ട് കൊണ്ടുപോണ്ട. അല്ല തല തല ആമി വെച്ചെന്നാ.
ബാറ്റ് അടിച്ച്
ഇത് ബബുലു അല്ലേ? ഇത് ബബുലു അല്ലേ?
ഞങ്ങളുടെ
ആ ബുക്ക് വേറെ ഉണ്ട്.
ഇത് ബബുലുവിന്റെ, ഇത് ലിനുവിന്റെ.
ബബുലുണ്ട്.
ഞാൻ കൊടുക്കുന്ന കൊടുക്ക.
ബബുലുണ്ട്.
ഇവര് ഈ അഞ്ചെട്ട് ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കലും സർപ്രൈസ് കൊടുക്കലാണ് അവർക്ക് ആകെയുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് കൊടുക്കുന്ന പോലെ തന്നെ അവര് ഇവർക്ക് വേണ്ടിയിട്ടും ഇവിടെ ഗിഫ്റ്റ് ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു കൂട്ടർക്കും ഗിഫ്റ്റ് കിട്ടിയതിന്റെ ആഹ്ലാദ പ്രകടനമാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എനിക്കുണ്ട്.
ഞാൻ പേര് എന്താ
ഇവിടെ ഇരുന്ന് വിളി, ഇരുന്ന് വിളി.
ഞാനിങ്ങനെ പോയി കളിച്ചോളൂ.
Thank you.
Open ചെയ്താ.
തൊണ്ടാണ് നോക്ക്, തൊണ്ടാണ് തൊണ്ട്.
ഹായ്.
തല തിരിച്ചിട്ട് ഞങ്ങൾ വീട്
ഇത് ഫേവറേറ്റ് ക്യാച്ചാ.
ഇവർക്കുണ്ടായിരുന്നല്ലോ കാർഡ്.
ഓ ഉമ്മക്കെ കൈ കൈ മാറ്റി ബബിലും ചേട്ടൻ.
ഇതെങ്ങനെ കാർഡ്?
അതൊരു കാറ്റക്കാ. അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാൻ കുറച്ചേരം അവിടെ കിടന്നു കേട്ടോ. മക്കളെ പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല, കാരണം ഇവിടെ അമ്മ അതൊരു കളിയിലായിരുന്നു. അപ്പൊ അവരെ ശബ്ദം കൊണ്ട് ഉറങ്ങാൻ മാത്രം പറ്റിയിട്ടില്ല എന്ന് മാത്രം. അപ്പൊ കുറച്ച് ടൈം അവിടെയൊക്കെ കിടന്നു. പിന്നെ ഞങ്ങൾ രാത്രിയായപ്പോ അവിടുന്ന് നേരെ പോന്നു സാക്കുവിന്റെ ഫ്ലാറ്റിൽ കിട്ടാ.
ടാറ്റാ.
അങ്ങനെ ദാ സമയം ഇപ്പോൾ രാത്രി 11:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ മൂത്ത നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് നേരെ പിന്നെ ഇങ്ങോട്ട് പോന്നു. ഇപ്പൊ കൽബയിലാണ് കേട്ടോ. അപ്പൊ കുറേ പേര് കമന്റായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു റാസൽ ഖൈമയിൽ എവിടെയായിരുന്നു. റാസൽ ഖൈമയിൽ മൂത്ത നാത്തൂൻ്റെ വീട്, മൂത്ത നാത്തൂനാണ് റാസൽ ഖൈമയിൽ. അപ്പൊ അവളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആദ്യം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് സാക്കൂൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നു. ഇതാണ് അവരുടെ ഫ്ലാറ്റ്. ഇത് കൽബയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ സമയം ഏകദേശം 11:30 12 മണീൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ നല്ല ടയേർഡാണ്. അപ്പോൾ ഇനി ഇവിടെ എത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങളും ഇവിടുത്തെ അവളെ വീട് കാര്യങ്ങളും കാണിച്ചു തരലും മറ്റുള്ള വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ അടുത്ത വ്ളോഗിലായിരിക്കും കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോണ വരെ കുറേ നമ്മളുടെ ഫാമിലി വിശേഷങ്ങളും പിന്നെ ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് വന്നിട്ട് എന്നുള്ളതും കുറേ പേർക്ക് കുറേ സംശയങ്ങളുണ്ട്. കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ ഖത്തറിലല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് കൽബയിലേക്ക് വന്നത്, അങ്ങോട്ട് വന്നത് എന്നൊക്കെ, പിന്നെ കിച്ചു എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഉത്തരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ റീസൺ ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓരോരോ വ്ളോഗിൽ കൂടെ പറഞ്ഞതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. അപ്പോൾ നാളെ ഇവിടുത്തെ ഫസ്റ്റ് ഡേ വിശേഷങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നാളെ ഷെയർ ചെയ്യട്ടോ. നാളെ അല്ല, അടുത്ത വ്ളോഗിലൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളുടെ സ്കിറ്റും കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾ നമ്മളെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കൂടി സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും മസലാമ.